Roots To Recipe-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു നാടൻ കറിയാണ്. ചക്കക്കുരു, മാങ്ങ, മുരിങ്ങക്കായ്, ഉണക്കച്ചെമ്മീൻ എല്ലാം ചേർന്നൊരു കറി. ഇപ്പോൾ ചക്കക്കുരു മാങ്ങയുടെ സീസണാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ആദ്യം ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേക അളവോ എണ്ണോ ഒന്നുമില്ല. ഈ ചക്കക്കുരു തൊലിയെല്ലാം കളഞ്ഞ് നുറുക്കിയെടുക്കാം. ഇത് ചക്കക്കുരു എല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലാണ് വേവിക്കുന്നത്. ചക്കക്കുരുവിന് വേവ് കൂടുതലുള്ളത് കൊണ്ടാണ് കുക്കറിൽ വേവിക്കുന്നത്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചക്കക്കുരു വേവുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെമ്മീനൊന്ന് വറുത്തെടുക്കണം. നന്നായി കഴുകിയെടുത്ത് ഉണക്കിയെടുത്ത ചെമ്മീനാണ്. ചെമ്മീൻ ഒരുപാടൊന്നും ചേർക്കണ്ട, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ചേർത്താൽ മതി. കൂടുതൽ ചേർത്താൽ മുരിങ്ങക്കായുടെയും ചക്കക്കുരുവിൻ്റെയും ഒരു ടേസ്റ്റ് മുമ്പിൽ വരില്ല. എല്ലാ ടേസ്റ്റും നമുക്ക് ബാലൻസ് ചെയ്ത് കിട്ടണം. ഇപ്പോൾ ചക്കക്കുരു നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. അതിലേക്ക് മുരിങ്ങക്ക ചേർത്ത് കൊടുക്കാം. മുരിങ്ങക്കായും ചക്കക്കുരും കൂടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള രണ്ട് മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. ഇനിയാണ് നമ്മൾ മുളക് പൊടി ചേർക്കുന്നത്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂടി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച് ചെമ്മീൻ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം.
ഇനി അടുത്തതായി അരച്ച് വെച്ച തേങ്ങാക്കൂട്ടിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർക്കാം. കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ ഉപ്പ്, കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഉലുവ ചേർക്കുന്നത് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു ടേസ്റ്റാണ് ഉലുവ ചേർക്കുമ്പം. കറി റെഡിയായിട്ടുണ്ട്. ഇനി കടുക് താളിക്കാം. ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക്, കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പില, കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് നമുക്കൊന്ന് മൂടി വെക്കാം. അങ്ങനെ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കായ ചെമ്മീൻ കറി നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.